കൽപ്പനയുടെ കുടുംബവുമായിട്ട് തന്നെ എനിക്ക് വർഷങ്ങൾ അടുപ്പമുണ്ടായിരുന്നു. കൽപ്പനയെ 10 വയസ്സോ മറ്റുള്ളപ്പോഴാണ് ഞാൻ ചെന്നൈയിൽ വെച്ച് കാണുന്നത്. അതിനുശേഷം പിന്നെ ഇവരൊക്കെ വലുതായി ചെറിയ ചെറിയ വേഷങ്ങളിൽ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങി. കലാരഞ്ജിനി ആദ്യം എൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നു. അതിനുശേഷം പിന്നെ ഉർവശി എന്നുള്ള പേരിൽ ഉർവശി പ്രശസ്തിയായി. ഉർവശി എൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നു. പിന്നെ എനിക്ക് സിനിമയിലൊരു രണ്ടാം വരവുണ്ടായിരുന്നു. ആ രണ്ടാം വരവിലാണ് കൽപ്പന എൻ്റെ സിനിമകളിൽ അഭിനയിക്കാൻ തുടങ്ങി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് CID Unnikrishnan തന്നെയാണ്. മറ്റ് പല സിനിമകളിലുണ്ട്. ഒരു തികഞ്ഞ കലാകാരി മാത്രമല്ല, സ്നേഹമുള്ള ഒരു കൂട്ടുകാരി കൂടിയാണ് കൽപ്പന. ആ വേർപാട് വളരെ സങ്കടകരമായിരുന്നൊരു വേർപാട് തന്നെയാണ്. ഒരുപാട് കഥാപാത്രങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് അതൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് നടന്ന ഒരു കലാകാരി കൂടിയായിരുന്നു കൽപ്പന.
ഓർമ്മയിലെന്നും.